എന്റെ മോൻ.
ഡയറക്ടർ മ്യൂസിക് കിട്ടില്ല.
Yo wo, it's Action Dude reaction video. അപ്പൊ ഗൈസ്, ഞാനിപ്പോ ബാംഗ്ലൂരിലാണ്. അപ്പൊ ബാംഗ്ലൂരിലെ ഒരു സംഭവമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ഇരുന്ന് ഒരു ട്രെയിലർ റിയാക്ഷൻ ചെയ്യാൻ വേണം. ഞാൻ ഇവിടെ നിങ്ങളിവിടെ റൂം എടുത്ത് താമസിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ റൂമിലുള്ള എല്ലാവരുമായിട്ട് ട്രെയിലർ റിയാക്ഷൻ ചെയ്യാൻ വേണം. ഏത് ട്രെയിലർ നമ്മൾ കാണാൻ പോകുന്നത്?
Empuraan.
Empuraan ആണ് കാണാൻ പോകുന്നത്. ഓ മാൻ, വളരെ എക്സൈറ്റിംഗ് ആണ്. ഭയങ്കര ട്രെയിലർ ആണെന്നൊക്കെയാ പറയുന്നത്. ഇവിടുന്ന് കുറച്ച് അവിടെ നിന്നൊക്കെ റിവ്യൂ ഇങ്ങനെ വരുന്നുണ്ട്. ഇതുവരെയായിട്ട് ഞങ്ങൾ ട്രെയിലർ കണ്ടിട്ടില്ല അല്ലേ? ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. സോ ഫസ്റ്റ് ടൈം ആയിട്ട് കാണാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ആദ്യത്തെ ആ ഒരു എക്സ്പ്രഷൻ ആണ് കാണാൻ പോകുന്നത്. സോ അപ്പൊ നമുക്ക് ട്രെയിലർ കാണാം. എല്ലാം സെറ്റ് അല്ലേ? സ്പീക്കറൊക്കെ ഓണല്ലയോ?
യെസ്.
തമ്മിലെല്ലാത്താണ് ലാലേട്ട് ഇങ്ങനെ തീയായിട്ട് ഇപ്പൊ ഉണ്ട്. അപ്പൊ വളരെ എക്സൈറ്റിംഗ് ആണ് കേട്ടോ. അപ്പൊ കാണാൻ പോവുകയാണ്. അപ്പൊ വീഡിയോ ഉണ്ട്, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഹൈ സാധനം കേട്ടോ. ലോഡിംഗ് ഒക്കെ ചെയ്ത് വരാൻ ഭയങ്കര താമസം വരുന്നുണ്ട് കേട്ടോ. ഹൈ GB MB ഒക്കെ തോന്നുന്നു കേട്ടോ. അല്ലല്ല,
ആ ഇതാണ് എനിക്ക്.
Okay play.
സ്ക്രീനായിരുന്നു.
என் பிள்ளைகள் இல்லை என்னை பின்தொடர்ந்தவங்க.
എടാ തമിഴ്.
என்னை பின்தொடர்றவங்க யாரோ அவங்க தான்.
ഓ നമ്മൾ നേരത്തെ തമിഴാണ് വെച്ചത്, തമിഴല്ല. അയ്യോ, ചെറുതായിട്ടൊന്ന് കണ്ടുപോയി തുടക്കമൊക്കെ. അപ്പൊ ഗൈസ് ദേ ഇതാണ് സംഭവം. ആ Aashirvad Cinemas 5.8 million views ഉണ്ട്. ഓ മാൻ, ലൈക്ക പ്രൊഡക്ഷൻസ്.
എന്റെ മക്കളല്ല എന്റെ പിന്തുടർച്ചക്കാർ.
ഓ
എന്നെ പിന്തുടരുന്നവർ ആരാണോ അവരാണ് എന്റെ മക്കൾ.
oh my God.
CK Ramdas ബാക്കി വെച്ചിട്ട് പോയ ഈ യുദ്ധത്തിൽ ഈ പാർട്ടിയെയും ഈ സംസ്ഥാനത്തിനെയും നിരന്തരം തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് മുന്നിൽ നിന്ന് പൊരുതിയ ശത്രുക്കളായിരുന്നില്ല.
ഓ
കേരളത്തിലെ കപട മതേതരവാദികൾ ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു വാർത്ത
നമ്മൾ ഉടൻ തന്നെ കേൾക്കും.
और राजनीति एक धंधा है हमारे देश में।
ആ ഫ്രെയിമൊക്കെ കണ്ടോടാ, കിട്ടില്ല.
പക്ഷേ വിരോധം അത്ര ചില്ലറ
കാസ്റ്റിംഗ് ഓ
മനുഷ്യജീവന് മുകളിൽ ഒരു രക്തബന്ധത്തിനും വിലയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
കുഞ്ചമാ അതെന്തുവാടാ? പുഞ്ചാളി. ഓക്കേ.
ബോളിവുഡ് ബോളിവുഡ് എല്ലാരും ഉണ്ട്.
ഈ ഡ്രഗ് കാർട്ടൽസ്, ജിഹാദി ഗ്രൂപ്പ്സ് ഇവരെല്ലാം ജനറലി കേൾക്കില്ല. Stephen, where is he now?
Oh man, come on.
उसकी आंखें सब देख रही है।
പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ ഇരുട്ടിന്റെ
അപ്പോടെ
തമോ ഗുണങ്ങളുടെ Empuraan.
യാ. ഓ ഓ എടാ, പഴയ സ്വാഗടേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ജാനതയല്ലാതെ പിന്നെ ഈ ലോകത്ത് രക്തബന്ധമെന്ന് പറയാൻ എനിക്ക് ഒരാളേ ഉള്ളൂ അങ്കിൾ.
ചാളി.
പണ്ടെപ്പോഴോ കേരള രാഷ്ട്രത്തിൽ വെറും ഒരു MLA മാത്രമായിരുന്നു അയാൾ. അയാളെ എന്തിനാണ് സാർ ഇങ്ങനെ പേടിക്കുന്നത്?
നമ്മളറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പുരയുടെ കഥയിലുണ്ട്.
ഓ
Face the world
oh,
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുന്നു. ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
Because the enemy of an enemy is a friend.
From Lucifer. ആ
Zaid Masood. We have to end this war.
So Stephen, come back. Save your land.
Oh, Govardhan leading role ഉണ്ടല്ലേ?
Save God's own country.
അതെ. ഓ വാടാ. എടാ ഏതാ ഫ്രെയിം അല്ലേ?
ഏതാ മച്ചാൻ?
ജോണത് എന്റെ മോനെ. ഓ
ഏതാ?
But answer me one question.
ഏതാ frame?
Who are you really?
എഴുതി കാണിക്കുന്നുണ്ട്.
Lucifer.
ഓ
അത് സീനാ, അത് സീനാ.
വിഷയം.
മോഹൻലാലിന് നല്ല സ്ക്രീൻ പ്രസൻസ് കുറെ കൊടുത്തിട്ടുണ്ട് ഇല്ലേ?
ഇല്ലേ?
തമിഴ് പടത്തിലെ കൊടുക്കുന്ന പോലെ സ്ക്രീൻ പ്രസൻസ് കൊടുത്തിട്ടുണ്ട് മോഹൻലാലിന്.
അളിയ സ്റ്റോറി, ആക്ടർ, ഡയറക്ടർ, മ്യൂസിക് കിട്ടില്ല.
സ്ക്രീൻ പ്രസൻസ് നല്ല പോലെ കൊടുത്തിട്ടുണ്ട് മോഹൻലാലിന്.
വിഷയം സാധനം, വിഷയം സാധനം, ഒന്നും പറയില്ല.
എടാ എല്ലാം കിട്ടില്ല കേട്ടോ.
ലാസ്റ്റത്തേക്ക് വന്നപ്പോ So Aashirvad Cinemas, Lyca Productions, please copyright തരില്.
കാണിച്ചു വെച്ചിരിക്കുന്നത്.
ഏതായാലും നമ്മള് നമ്മുടെ ഹോസ്റ്റൽ പിള്ളേരൊക്കെ ആയിട്ട് നമ്മുടെ റൂമിൽ ഇരുന്ന് നമ്മള് ട്രെയിലർ റിയാക്ഷൻ ചെയ്തതാണ്. സോ കണ്ട് വിഷയം സാധനം ഇല്ലേ?
മറ്റേ രാജേട്ടന്റെ അടുത്താളാ വിളിച്ചിട്ടുണ്ട്.
രാജുവേട്ടന് പണി അറിയാന്ന് വെച്ചാ നല്ല വെടുപ്പിന് പണിയെടുക്കാൻ അറിയാം. കാരണം പുള്ളി എടുത്തു വെച്ചാൽ ഓരോ ഫ്രെയിം ഉണ്ടല്ലോ, ലൂസിഫർ 1-ൽ നിന്ന് 2-ലേക്ക് വന്നപ്പോ ഭയങ്കര വേറെ നെക്സ്റ്റ് ലെവൽ സാധനങ്ങൾ കൊണ്ടുവന്നേക്കുന്നത്. ഹോളിവുഡ് ലെവൽ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഓനെ വിഷയം. ഓക്കെ, അപ്പൊ പറയാനൊന്നുമില്ല. അപ്പൊ ഇവിടെ ഇരുന്ന് കണ്ടപ്പോ നല്ല ഫീൽ ഉണ്ടായിരുന്നു. സോ ഗൈസ്, അപ്പൊ നമ്മുടെ ട്രെയിലർ റിയാക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് അടിക്കുക, ലൈക്ക് അടിക്കുക. നിങ്ങൾക്ക് ട്രെയിലർ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് അടിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അപ്പൊ ബൈ ഗൈസ്.
Signing out.